വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. അത് കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. 5 നൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണം യാഥാർത്ഥ്യമായത്. ഭാരതത്തിന്റെ അഭിമാനമായ ക്ഷേത്രത്തിന് ജീവൻ നൽകിയവരിൽ സുപ്രധാന പങ്കാണ് അശോക് സിംഗാൾ വഹിച്ചത്. ഹിന്ദു ഹൃദയ സാമ്രാട്ടിന്റെ ഓർമ്മകൾക്ക് ഇന്ന് 10 വയസ്സ്.
बढ़ते चले गए। 7 स्थानों पर उनको रोका गया, पकड़ा गया, बंद किया गया। कुछ लोग बंदी छोड़ करके चले और अंत में 100-100 किलोमीटर, 150-150 किलोमीटर पैदल चल करके लोग वहां पहुंचे। 60,000 लोग वहां पहुंच गए थे। और जब लोगों ने देखा कि अशोक जी घायल होकर के खून से लथपथ हैं, तो देखते देखते सारे बैरिकेड तोड़ते हुए निर्भीक लोगों ने और झंडे गाड़ दिए वहां पर राम जन्मभूमि के ऊपर।
ഹൈന്ദവ സ്വാഭിമാനത്തിന്റെ തിലകക്കുറിയാണ് അശോക് സിംഗാൾ. ഭാരത നവോത്ഥാന ചരിത്രത്തിന്റെ ഉജ്ജ്വലമായ ഏടാണ് ആ ജീവിതം. വിമർശനങ്ങളുടെ കൂരമ്പുകൾക്കിടയിൽ തലയുയർത്തി ഹൈന്ദവ സമൂഹത്തിനായി പ്രവർത്തിക്കാൻ അദ്ദേഹം തെരഞ്ഞെടുത്തത് വിശ്വ ഹിന്ദു പരിഷത്തായിരുന്നു. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലെ പ്രവർത്തനത്തിലൂടെ ലഭിച്ച അറിവും വളർച്ചയും VHP പ്രവർത്തനത്തിന് കരുത്തുപകർന്നു. സംഘടന ശക്തിപ്പെടുന്നതിലൂടെ മാത്രമേ ഹൈന്ദവ സമൂഹം ശാക്തീകരിക്കപ്പെടൂ എന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ക്ഷേത്രങ്ങളിൽ ആധ്യാത്മികവും ധാർമ്മികവുമായ പ്രവർത്തനങ്ങൾ നടത്തി ധർമ്മത്തെ സംരക്ഷിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി. VHPക്ക് വിദേശത്ത് ഓഫീസുകൾ തുറന്നതും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രചാരണം ഭാരതത്തിന് പുറത്തേക്ക് വ്യാപിപ്പിച്ചതും അശോക് സിംഗാളിന്റെ കാലത്താണ്. രാമജന്മഭൂമിക്കും രാമസേതു പ്രസ്ഥാനങ്ങൾക്കും നട്ടെല്ലായി പ്രവർത്തിച്ചത് സിംഗാളായിരുന്നു. അയോധ്യയിൽ നടന്ന കാർസേവയിൽ മുലായത്തിന്റെ പോലീസ് രാമഭക്തർക്ക് നേരെ നടത്തിയ അതിക്രമത്തിൽ അശോക് സിംഘാളിന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. 1926 ഒക്ടോബർ 2-ന് ഉത്തർപ്രദേശിലെ ആഗ്രയിലാണ് അശോക് സിംഗാളിന്റെ ജനനം. 1942-ൽ RSS പ്രചാരകനായി. ഉത്തർപ്രദേശായിരുന്നു കർമ്മമണ്ഡലം. പിന്നീട് ഹരിയാന, ഡൽഹി എന്നിവിടങ്ങളിൽ പ്രാന്തപ്രചാരകനായി. 1980-ലാണ് VHPയുടെ ജോയിന്റ് സെക്രട്ടറി പദത്തിലെത്തുന്നത്. അക്കാലത്ത് തമിഴ്നാട്ടിലെ മീനാക്ഷിപുരത്ത് മതപരിവർത്തനം നടത്തിയ ആയിരക്കണക്കിന് പേരെയാണ് സിംഗാളിന്റെ നേതൃത്വത്തിൽ സ്വധർമ്മത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. ദളിത് സമൂഹത്തിനായി തമിഴ്നാട്ടിലെമ്പാടും 200-ലേറെ ക്ഷേത്രങ്ങളാണ് അദ്ദേഹം യാഥാർത്ഥ്യമാക്കിയത്. ലക്ഷക്കണക്കിന് സ്വയം സേവകർക്ക് പ്രതീക്ഷയും പ്രത്യാശയും പകർന്നുകൊടുത്ത കാർസേവകന്റെ സ്മരണകൾ തലമുറകൾക്കിപ്പുറവും ജ്വലിക്കുന്ന ഓർമ്മകളായി നിലകൊള്ളും. ന്യൂസ് ഡെസ്ക് ജനം.